അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിന്റെ നായകനായി Rohit Sharma യെ തിരഞ്ഞെടുത്തതോടെ ഈ വർഷം നടക്കുന്ന T20 ലോകകപ്പിലും Rohit തന്നെ ഇന്ത്യയെ നയിക്കുമെന്ന് പകൽ പോലെ വ്യക്തമായെന്ന് തുറന്നു പറഞ്ഞ് മുൻ ഇന്ത്യൻ താരവും ചീഫ് സെലക്ടറുമായിരുന്ന കൃഷ്ണമാചാരി ശ്രീകാന്ത്. മുംബൈ ഇന്ത്യൻസിന്റെ നായകനായി ഹാർദിക്കിനെ തെരഞ്ഞെടുത്ത് അവരുടെ ടീം മാനേജ്മെന്റിന്റെ തീരുമാനമാണ്. എന്നാൽ ഇന്ത്യൻ ടീമിന്റെ നായകനായി Rohit ഇനെ തിരിച്ചുകൊണ്ടുവന്നത് ഇപ്പോൾ ഇന്ത്യൻ ടീം സെലക്ടർമാരാണ്. ഈ സാഹചര്യത്തിൽ T20 ലോകകപ്പിൽ Rohit തന്നെയാകും ഇന്ത്യയെ നയിക്കുക എന്നാണ് കരുതുന്നതെന്നും ശ്രീകാന്ത് പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ Rohit തന്നെയാകും T20 ലോകകപ്പിൽ ഇന്ത്യയുടെ ക്യാപ്റ്റൻ. അതിനുള്ള മുന്നൊരുക്കമായാണ് അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയ്ക്കുള്ള ടീമിന്റെ നായകനായി തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നും ശ്രീകാന്ത് പറഞ്ഞു. ഹാർദിക്കും വൈസ് ക്യാപ്റ്റനായിരുന്ന സൂര്യകുമാർ യാദവും പരിക്കേറ്റ് പുറത്താവുകയും ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം അനുവദിക്കുകയും ചെയ്തതോടെ Rohit സ്വാഭാവികമായും ക്യാപ്റ്റനാവുമെന്ന് ഉറപ്പായിരുന്നുവെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. വരുന്ന IPL-ൽ Rohit പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയാകും ബാറ്റ് വീശുക. ഏകദിന ലോകകപ്പിൽ കളിച്ചതുപോലെ ആക്രമണ ക്രിക്കറ്റാകും Rohit പുറത്തെടുക്കുക. ലോകകപ്പ് നഷ്ടമായതിന്റെ മുറിവുണങ്ങിക്കഴിഞ്ഞു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, പരിക്കിൽ നിന്ന് മുക്തനാവാത്ത പേസർ മുഹമ്മദ് ഷമിക്ക് ഇംഗ്ലണ്ടിനെതിരായ 5 മത്സര ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ 2 മത്സരം നഷ്ടമാവും. ഏകദിന ലോകകപ്പിന് ശേഷം പരിക്കേറ്റ മുഹമ്മദ് ഷമി ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ കളിച്ചിരുന്നില്ല. ഈ മാസം 25-നാണ് ഇംഗ്ലണ്ടിനെതിരായ 5 മത്സര ടെസ്റ്റ് പരമ്പര തുടങ്ങുക. രണ്ടാം ടെസ്റ്റ് ഫെബ്രുവരി 2-ന് തുടങ്ങും. മൂന്നാം ടെസ്റ്റിന് മുൻപ് ടീമിൽ തിരിച്ചെത്താൻ കഴിയുമെന്നാണ് ഷമിയുടെ പ്രതീക്ഷ. മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന് സൗരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയം വേദിയാകും. ഫെബ്രുവരി 15-നാണ് മത്സരം. നാലാം ക്രിക്കറ്റ് ടെസ്റ്റ് 23 മുതൽ 27 വരെ റാഞ്ചിയിൽ വെച്ച് നടക്കും. മാർച്ച് 11-ന് ധർമ്മശാലയിലാണ് അഞ്ചാം ടെസ്റ്റ്. ഇംഗ്ലണ്ടിനെതിരെ 5 ടെസ്റ്റുകളടങ്ങിയ പരമ്പരയിലാണ് ഇന്ത്യ കളിക്കുക. ഈ കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളറായിരുന്നു മുഹമ്മദ് ഷമി. അതേസമയം ഇംഗ്ലണ്ട് എ ടീമിനെതിരെ ഇന്ത്യ എ ടീമിന്റെ അനൗദ്യോഗിക ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഈ മാസം 12 മുതൽ ദ്വിദിന സന്നാഹ മത്സരത്തോടെയാണ് ഇംഗ്ലണ്ട് എ ടീമിന്റെ ഇന്ത്യൻ പര്യടനം തുടങ്ങുന്നത്.